ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുംകര എന്ന് പറയും. കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഒരു നല്ല വീട്, അതായത് പെയിൻറ്റിങ് ഇത്തിരി കുറവുണ്ടെന്നുള്ളൂ, പക്ഷേ വീട് നല്ല സൂപ്പർ വീടാട്ടാ. ഒരു 10 സെൻറ്റിലാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 200 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. 10 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിലവിലിപ്പോൾ താമസമില്ല, അതുകൊണ്ട് മഴ പെയ്തപ്പോൾ പൂപ്പിലൊക്കെ പിടിച്ച് പെയിൻ്റ് അടിക്കാണ്ട് കിടക്കണ്. നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കണേ കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളാണ് ഉള്ളത്. Tarring road frontage. Okay, ഇനി വീടിൻ്റെ കാര്യങ്ങൾ കാണാം. നല്ലൊരു കാർ പോർച്ചുണ്ട്. കയറി വരുമ്പോൾ നല്ല കാർ പോർച്ച്, പിന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ അവിടെ ഒന്നും. അവിടെ നല്ല ഓപ്പൺ കിണറുണ്ട്, കണ്ടില്ലേ? ഓക്കെ, എല്ലാ ഫലവൃക്ഷാദി മരങ്ങളും ഈ പറമ്പിലുണ്ട് കേട്ടോ. റംബൂട്ടാൻ, ജാതി, നാരങ്ങ, അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാതും ഉണ്ട്. ഇത് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നല്ലൊരു സിറ്റ് ഔട്ടാണ്. നല്ല തേക്കിൻ്റെ നല്ല ഡോറാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മൾ നേരെ ഹാളിലേക്ക് കിടക്കണം കേട്ടോ. നല്ലൊരു ഹാളാണ്, നല്ല വലിപ്പമുള്ളതാണ്. ഒരു 100-300 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഹാളിന് വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഹാളിൽ നിന്ന് നേരെ മുകളിലേക്ക് സ്റ്റെയർ, നേരെ കിഴക്ക് ഭാഗത്ത് നിന്ന് തെക്കോട്ട് റൈറ്റ് തിരിഞ്ഞ് സ്റ്റെയർ കയറി പോകുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ഹാളാണ്. ഓക്കെ, ഇനി ബെഡ്റൂംസ് കാണാം. ഇതൊരു ബെഡ്റൂമാണ്, ഫസ്റ്റ് ബെഡ്റൂം. AC-യും കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, കബോർഡ് വർക്കുണ്ട്. പക്ഷേ ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. ഇതിന് പക്ഷേ അറ്റാച്ച്ഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇവിടെ ഒരു ഡോർ വെച്ചാൽ മതി. ഈ ഡോറ് ക്ലോസ് ചെയ്യുക. ഇത് കോമൺ ആയിട്ട് വന്നേക്കണത്, ഈ ഡോറ് കോമൺ ആയിട്ട് വന്നേക്കണത്. ഇനി സെക്കൻഡ് ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇതിന് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ നമ്മൾ ഡൈനിങ്ങിലേക്ക് കിടക്കണം. ഇത് ഡൈനിങ് റൂമാണ്.
ഡൈനിങ് റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡൈനിങ്ങിൽ ഒരു ബാത്റൂം ഉണ്ട്, ഒരു ബാത്റൂമുണ്ട്, വാഷ്റൂമുണ്ട്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ സ്പേസും ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ അവിടെ നിന്ന് നേരെ കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതായിട്ടിരിക്കുക കേട്ടോ. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതേ. പിന്നെ ഇവിടെ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബാക്കിൽ വർക്ക് ഏരിയയും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും തിരിച്ച് കിച്ചൺ വഴി ഡൈനിങ്ങിൽ നിന്ന് ഹാളിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. ഇനി നമ്മൾ മുകളിലേക്ക് പോകണം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം. പിന്നെ അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടും കൂടി ആവുമല്ലോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ മുകൾ ഭാഗത്തേക്ക് വന്നു. മുകളിൽ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂമുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അവിടെ നല്ലൊരു വിൻഡോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സ്റ്റഡി റൂമും വേണമെങ്കിൽ ആക്കാൻ പറ്റുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറിയിട്ട് നേരെ ചെന്നൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് ബാത്റൂം ഇല്ല കേട്ടോ. ഇവിടെ നമുക്ക് അതിനിവിടെ കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ബാൽക്കണി ഉണ്ട്. ഇവിടെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നല്ല ഏരിയയാണ്. അപ്പുറത്തിപ്പുറത്തൊക്കെ നല്ല വീടുകളും എല്ലാവർക്കും ഒരു 10-20 സെൻറ്റ് സ്ഥലത്തിൽ വീടുകളൊക്കെ ഉള്ളത് കേട്ടാ. ചുറ്റും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ നമുക്ക് ചാലക്കുടിക്കും ഇരിഞ്ഞാലക്കുടിക്കും എവിടേക്കും പോകാനും ഇവിടെ നല്ല സൗകര്യമാണ്. അധികം ദൂരമില്ല ഹൈവേയിലേക്കൊക്കെ. എല്ലാം കൊണ്ടും നല്ല ആക്സസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 65 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാം. അധികം റേറ്റില്ല, അവിടുത്തെ സ്ഥലത്തിൻ്റെ വില മാത്രം വന്നിട്ടുള്ള റെയിൽവേ സ്റ്റേഷനോട് ചേർന്നതായതുകൊണ്ട്. Okay, thank you.